ഹലോ, അനുപാണ് അനുപാണ് പറഞ്ഞോ.
ഹലോ, അനൂപ് സാറല്ലേ സംസാരിക്കുന്നത്? ഓക്കെ, എൻ്റെ പേര് ദിൻകർ എന്നാണ്. ഞാൻ ഫോക്ക് സോളാർ എന്നുള്ളൊരു സോളാറിൻ്റെ കമ്പനിയിൽ നിന്നാണ്, കോഴിക്കോട് തന്നെയാണ് സംസാരിക്കുന്നത്.
ഓക്കെ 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 ആ
അപ്പോൾ സാറിന് എന്തെങ്കിലും സോളാറിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ പ്രോമിനൻറ്റിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ?
ഇല്ല ഇല്ല, ആവശ്യമില്ല.
ചെയ്തിട്ടുണ്ടോ ഓൾറെഡി?
നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ സോളാറാണ്, സോളാർ ഇൻസ്റ്റാളേഷൻ ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലാണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട് ഞങ്ങൾ സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഞാൻ പിന്നെ സോളാർ വെക്കുന്നത് പ്രോഫിറ്റബിൾ ആണോ?
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് സാറിന് എവിടേക്കാണ്, പ്രോമിനൻറ്റിലേക്കാണോ വീട്ടിലേക്കാണോ?
വീട്ടിലേക്ക്
വീട്ടിലേക്ക് എത്ര ബില്ലൊക്കെ വരുന്നത്?
ഒരു ആറായിരം,
ആറായിരം. ഇപ്പം സമ്മർ സീസണൊക്കെ ആണെങ്കിലോ?
ഒരു ഏഴായിരം.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ സാറിന് അഞ്ച് കിലോ വാട്ട് വേണ്ടി വരും. ഇപ്പം പ്രോമിനൻറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ എത്ര ബില്ല് വരുന്നുണ്ടാവും?
അഞ്ച് കിലോ വാട്ട് വെക്കാൻ എന്ത് ചിലവ് വരുന്നുണ്ട്?
അഞ്ച് കിലോ വാട്ടിന് നമുക്ക് എല്ലാം ഉൾപ്പെടെ രണ്ടര ലക്ഷം രൂപയാണ് വരുന്നത്.
എല്ലാം ഉൾപ്പെടെ രണ്ടര ലക്ഷം രൂപ അല്ലേ?
അതെ, അത് ഞാൻ ചോദിക്കുന്നത് പ്രോമിനൻറ്റിൽ എത്ര ബില്ല് വരുന്നുണ്ടാവും?
ആ അല്ല, ആദ്യം ഒന്നിൻ്റെ കാര്യം നോക്കാം. ഇപ്പോൾ രണ്ടര ലക്ഷം രൂപ.
ആ അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ ചോദിക്കാൻ കാരണമുണ്ട് ചോദിക്കാൻ കാരണമുണ്ട് എന്താ വെച്ചാൽ ഇപ്പൊ രണ്ടും ഒരാളുടെ പേരിലാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ രണ്ട് ബില്ല് ഒരാളുടെ പേരിലാണെങ്കിൽ രണ്ടും ഇപ്പം പ്രോമിനന്റിൽ വലിയൊരു ബില്ല് വരുന്നില്ലെങ്കിൽ രണ്ടും കൂടി ഒന്നിലേക്ക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ ആ
അതാ ചോദിക്കുന്നത്.
എന്താ പറഞ്ഞാൽ മനസ്സിലായില്ല.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങളെ വീട്ടിലേക്കും പ്രോമിനന്റിലേക്കും ഓക്കെ രണ്ടും കൂടി അഞ്ച് കിലോ വാട്ടിൽ നിൽക്കുന്നതാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ അതിന് രണ്ട് ബില്ലും ഒരു പേരിലായിരിക്കണം എന്നേ ഉള്ളൂ.
ഓക്കെ, മനസ്സിലായി. ആ
ആ അങ്ങനെ ചെയ്യാം. അതാ ചോദിച്ച.
അല്ല, ഞാൻ ചോദിക്കുന്ന എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ടര ലക്ഷം രൂപ അഞ്ച് കിലോ വാട്ട് അല്ലേ?
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ത്രീ കിലോ വാട്ടിന് ഏകദേശം എത്ര വരുന്നുണ്ട്?
അതെ, മൂന്ന് കിലോ വാട്ട് ആക്ച്വലി ഞങ്ങൾ ചെയ്യുന്നില്ല സർ. കാരണം അഞ്ച് കിലോ വാട്ട് ഓൺവേർഡ്സ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ
ആ ആ കാരണം നിങ്ങൾക്കിപ്പോൾ ഈ റിക്വയർമെന്റ് പ്രകാരം എന്തായാലും അഞ്ച് കിലോ വാട്ട് ഉണ്ട് എന്നാണ്, മൂന്ന് കിലോ വാട്ട് പോരെ.
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ശരിക്കും രണ്ടര ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഒരു അയ്യായിരം ആറായിരത്തിനുള്ളതാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? എത്രയ്ക്ക് എത്ര ബിൽ എമൗണ്ടിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്?
മനസ്സിലായോ? ഒന്നുകൂടി നിങ്ങൾക്ക് നിങ്ങൾക്ക് പത്തായിരം രൂപ വരെ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം.
ഓക്കെ, രണ്ടര ലക്ഷം രൂപ വെച്ചിട്ട് നമ്മളൊരു ആറായിരം കൂട്ടാണെങ്കിൽ നാൽപ്പത്തൊന്ന് ബൈ പന്ത്രണ്ട് എന്ന് വെച്ചാൽ ഏകദേശം നാല് വർഷം എടുക്കും അല്ലേ?
ആ അതെ അതെ. പക്ഷെ നാല് വർഷം എടുത്ത് നാല് വർഷം എടുത്താൽ ബാക്കി പേര് ബാക്കി ഫുൾ, അതായത് ഇതിന്റെ ഇൻവേർട്ടറിന് നമുക്ക് പത്ത് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നുണ്ട്.
ആ ഓക്കെ, നാല് വർഷം റിഫണ്ട് ആവാൻ എടുക്കും. ഇനി ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കിപ്പം ഏകദേശം ആറായിരം എന്ന് പറയുമ്പോൾ എത്ര യൂണിറ്റ് ആയിരിക്കും അപ്രോക്സിമേറ്റ്ലി ഉണ്ടാവുക?
അതിനെ ആ
നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ?
നമുക്ക് അതായത് നമുക്ക് അഞ്ച് കിലോ വാട്ട് വെക്കുന്ന സമയത്ത് പെർ ഡേ നമുക്ക് ട്വന്റി യൂണിറ്റ്സ് കിട്ടും സർ.
ബൈ സെവൻ ഏകദേശം പതിനഞ്ച് യൂണിറ്റ് ആയിരിക്കും ഉണ്ടാവുക ആറായിരം എന്ന് പറയുമ്പോൾ.
അല്ല അല്ല സർ, സി നോക്കൂ, ഞാൻ പറയുന്ന കേൾക്കൂ.
ഏ ആ
ഇരു നമ്മൾ നിങ്ങൾ അഞ്ച് കിലോ വാട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് കിലോ വാട്ടാണ് പെർ ഡേ പ്രൊഡക്ഷൻ ഉണ്ടാവുക.
ഓക്കെ, നമ്മളെ യൂസേജ് പതിനഞ്ച് കിലോ വാട്ടേ ഉള്ളൂ, അല്ല പതിനഞ്ച് യൂണിറ്റേ ഉള്ളൂ പെർ ഡേ.
ഓക്കെ, അപ്പം അതെ, നിങ്ങൾ നിങ്ങളതില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങളതില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിന് നമ്മൾ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് Ongrid സിസ്റ്റം എന്നാണ് പറയാ.
ആ
ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും ഉണ്ട്. നമ്മളത് direct K S E B വെച്ച് ചെയ്യുന്ന Ongrid സിസ്റ്റമാണ്. അതായത് നിങ്ങൾക്കിപ്പം നിങ്ങൾക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇത് എൻ്റെ ക്വസ്റ്റ്യനാണ് ആൻസർ വേണ്ടത്. നമുക്ക് ഏകദേശം പതിനഞ്ച് യൂണിറ്റാണ് ഒരു ദിവസം വരുന്നത്.
ഓക്കെ
ഓക്കെ, പതിനഞ്ച് യൂണിറ്റിന് ഒരു നാലര വർഷം എടുക്കും ഇത് ബാലൻസ് ആവാൻ.
ശരി.
ഓക്കെ, അപ്പോൾ അപ്പോൾ കറണ്ട് ചാർജ് വരൂലേ ഇത് വെച്ച് കഴിഞ്ഞാൽ?
ഇല്ല സർ, അതാണ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാണ് അതാണ് അതായത് നിങ്ങൾക്കിപ്പം പതിനഞ്ച്, ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾക്ക് പതിനഞ്ച് യൂണിറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ, ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടാത്ത ബാക്കിയുള്ള യൂണിറ്റ് ഉണ്ടല്ലോ, പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ബാക്കിയുള്ള യൂണിറ്റ് കെ എസ് ഇ ബി എടുത്തിട്ട് കെ എസ് ഇ ബി per യൂണിറ്റിന് മൂന്ന് രൂപ പതിനഞ്ച് പൈസ വെച്ചിട്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വൺ ഇയർ ആകുമ്പോൾ അക്യുമുലേറ്റ് ചെയ്തിട്ട് എമൗണ്ട് ഇട്ട് തരും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ പറഞ്ഞ പ്രകാരം ഇരുപത് യൂണിറ്റാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ഓക്കെ, ആ
ഇരുപത് യൂണിറ്റ് ഫുള്ള് കെ എസ് ബിക്ക് കൊടുത്താൽ മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് അല്ലേ?
അതെ അതെ
അറുപത്തി മൂന്ന് രൂപ ഒരു ദിവസം കിട്ടും അല്ലേ?
അതെ
അറുപത്തി മൂന്ന് രൂപ കിട്ടും. ഇനി ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളെ വീട്ടിൽ പതിനഞ്ച് യൂണിറ്റ്, ഇരുപത് യൂണിറ്റ് ഇല്ല, പതിനഞ്ച് യൂണിറ്റ് ആവശ്യമുള്ളൂ ഒരു ദിവസം.
ഉള്ളൂ. അതെ അതെ
ഓക്കെ, അതിലൊരു പന്ത്രണ്ട് യൂണിറ്റ് രാത്രിയായിരിക്കും വരുന്നത്.
ആയിക്കോട്ടെ.
ഏ ഓക്കെ, ആ പന്ത്രണ്ട് യൂണിറ്റിന് ഇപ്പം നമുക്ക് ടി ഒ ഡി ആണ് വരുന്നത് അല്ലേ?
ആ
പന്ത്രണ്ട് ഇൻറ്റു ഏകദേശം ഒരു ഒമ്പത് കൂട്ടിയാൽ നൂറ്റെട്ട് രൂപ അവിടെ രാത്രിത്തേക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. ഏ അല്ലേ? ടി ഒ ഡി ചാർജ് കുറവേ ആറ് മുതൽ പത്ത് മണി വരെ അതാണ് ചാർജ്.
അതെ
അപ്പോൾ നൂറ്റെട്ട് രൂപ വരുന്നുണ്ട്. നമുക്ക് അറുപത്തി മൂന്ന് രൂപയായിട്ടാണ് ഈ ഇരുപത് യൂണിറ്റ് സെയിൽ ചെയ്താൽ നമുക്ക് കിട്ടുന്നത്.
ആ
നമുക്ക് പത്ത് യൂണിറ്റിന് തന്നെ ഏകദേശം നൂറ്റെട്ട് രൂപ രാത്രിത്തേക്ക് എമൗണ്ട് വരുന്നുണ്ട്.
അതെ ഉണ്ട്.
ഓക്കെ, ബാക്കി ഇപ്പോൾ നിങ്ങൾ ഇരുപത് യൂണിറ്റ് കൊടുക്കാൻ പറ്റില്ല, അഞ്ച് യൂണിറ്റ് പകലിൽ യൂസ് ചെയ്തു എന്ന് കൂട്ടിക്കോ.
അതെ.
അപ്പോൾ അതെങ്ങനെ പ്രോഫിറ്റബിൾ ആവും? ഈ ഇത്രയും രണ്ടര ലക്ഷം രൂപ ചിലവാക്കിയിട്ടും ഏകദേശം നാൽപ്പത് രൂപ വീണ്ടും പെർ ഡേ അടയ്ക്കേണ്ട ഒരു അവസ്ഥയല്ലേ?
അല്ല, പ്രോ ഇല്ല, ഞാനതാ പറഞ്ഞു വരുന്നത്.
ആ
നിങ്ങളുടെ ബില്ല് എന്ന് പറയുന്നത്, നിങ്ങളിപ്പം നിങ്ങളുടെ ബില്ലിൽ എത്രയാണ് നിങ്ങളുടെ ഫിക്സഡ് ചാർജ്? സീറോ അല്ലേ?
ആ
അല്ലേ?
ആ
നിങ്ങൾ നിങ്ങളുടെ ബില്ലിൽ നിങ്ങൾക്കിപ്പോൾ വരുന്ന കറണ്ട് ബില്ലിൽ ഫിക്സഡ് ചാർജ് സീറോ ആണോ?
അല്ല, ഇരുന്നൂറ്റി എത്ര വരുന്നുണ്ടെന്ന് തോന്നുന്നു
ഇരുന്നൂറ് രൂപയോ?
എന്ന് തോന്നുന്നു. ഞാൻ ചെക്ക് ചെയ്യണം, പറഞ്ഞോ.
ഓക്കെ, സീറോ ആണെന്നുണ്ടെങ്കിൽ സീറോയിലേക്കാണ് വരിക. ഇനി അതല്ല, നിങ്ങളുടെ മിനിമം ചാർജ് ഫിക്സഡ് ചാർജ് ഇരുന്നൂറ് രൂപയാണെങ്കിൽ ആ ഇരുന്നൂറ് രൂപയിലേക്കാണ് വരിക. അത്രയേ ഉള്ളൂ.
ഓക്കെ, അല്ല ഞാൻ ചോദിക്കുന്ന ചോദ്യം മനസ്സിലായോ? നമ്മളെ വീട്ടിൽ പതിനഞ്ച് യൂണിറ്റാണ് ചിലവ് വരുന്നത്.
ഓ
അതിലൊരു രണ്ട് മൂന്ന് യൂണിറ്റ് പകൽ പോകും.
ഓക്കെ സാർ, അത് ഞാൻ പറയുന്നത് വെച്ചാൽ എങ്ങനെയാണ് അത് അങ്ങനെ ഫിക്സഡ് ആണെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് പതിനഞ്ച് മാത്രമേ പറ്റുള്ളൂ.
നമ്മളെ പകല് പകല് നമ്മളെ വീട്ടിൽ ആളില്ല.
ഇപ്പം നമ്മൾ സമ്മർ സീസണൊക്കെ ആ
ഏഹ് പന്ത്രണ്ട് യൂണിറ്റ് രാത്രി ചിലവാകുന്നു. ഈ പന്ത്രണ്ട് രൂപയ്ക്ക് യൂണിറ്റിന് പന്ത്രണ്ട് ഇൻറ്റു ഒമ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി എട്ട് രൂപയാണ്. നമ്മൾ ഇരുപത് യൂണിറ്റ് ഫുള്ള് കൊടുത്താൽ പോലും നമുക്ക് കിട്ടുന്നത് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് വെച്ചിട്ട് അറുപത്തി മൂന്ന് രൂപയാണ്.
ഞാൻ പറയുന്നത് ഇത് നമുക്ക് കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ പ്രയോറിറ്റി.
അല്ല, അത് മനസ്സിലായി, ഞാൻ കൊടുക്കാനല്ല നോക്കുന്നത്, കൊടുത്തിട്ട് കാരണം രണ്ടര ലക്ഷത്തിന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് മൂന്നേകാൽ രൂപ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ആ നമ്മളിത് ആ
ഏഹ് കാരണം അറുപത്തി മൂന്ന് രൂപയാണ് കിട്ടുന്നത്. ഇനി ഒന്നും എടുക്കുന്നതിന് ഫുള്ള് കൊടുത്തു എന്ന് തന്നെ വിചാരിച്ചോ, രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഡിവൈഡ് ബൈ അറുപത്തി മൂന്ന് രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ എത്രയാണ് മുപ്പത് സെക്കൻഡ് ബൈ അറുപത്തി മൂന്ന് ബൈ മുപ്പത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ പന്ത്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പതിനൊന്ന് വർഷം എടുക്കും അത് ബാലൻസ് ആവണമെങ്കിൽ. രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ട് ആ പേയ്മെന്റ് ബാലൻസ് ആവാൻ തന്നെ പതിനൊന്ന് വർഷം എടുക്കും ഈ മൂന്നേകാൽ വെച്ചിട്ട് കൂട്ടിയാൽ. അപ്പോഴത്തേക്ക് ആ പ്രൊഡക്റ്റ് വേസ്റ്റ് ആയി പോകും അല്ലേ?
ഇല്ല ഇല്ല,
ഏഹ് പത്ത് വർഷത്തിൽ കൂടുതൽ അതിന് വാറണ്ടി ഉണ്ടോ ഇൻവെർട്ടറിന്?
നിങ്ങൾക്ക് പത്ത് വർഷത്തെ പത്ത് വർഷത്തെ ഇൻവെർട്ടറിന് പത്ത് വർഷത്തെ വാറണ്ടി.
പതിനൊന്ന് ഓക്കെ സാറ് പറയുന്നത് ഞാൻ കേട്ടോ. ഏഹ് അല്ല, ഇത് ഇതൊന്ന് കാൽക്കുലേഷൻ നോക്കിയാൽ മതി.
സർ ഞാനൊന്ന് പറയട്ടെ സർ,
നമ്മൾ മൂ ഇരുപത് യൂണിറ്റും കെ എസ് ഇ ബിക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു യൂണിറ്റ് പോലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
പറയൂ. ഓക്കെ
ഓക്കെ, ഇരുപത് യൂണിറ്റും കെ എസ് ഇ ബിക്ക് കൊടുക്കണം, മൂന്നേകാൽ രൂപ വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളതിന് ചിലവാക്കുന്ന രണ്ടര ലക്ഷം രൂപയാണ്. ഏഹ് അപ്പോൾ അത് ബാലൻസ് ആവാൻ പോലും ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ അറുപത്തിമൂന്ന് രൂപയാണ് ഇരുപത് യൂണിറ്റ് കെ എസ് ഇ ബിക്ക് സെയിൽ ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് പെർ ഡേ. അത് ഇൻറ്റു മുപ്പത് ഇൻറ്റു ഏഹ് പന്ത്രണ്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് വർഷം എടുക്കും ഇത് ബാലൻസ് ആവാൻ തന്നെ.
ഓക്കെ
പിന്നെ നമുക്ക് രണ്ടര ലക്ഷം രൂപ ഒന്നുമില്ലാതെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് കിട്ടൂലേ? ഏകദേശം രണ്ടായിരം രൂപ നമുക്ക് ഇങ്ങോട്ട് കിട്ടൂലേ?
അല്ല സി ഓക്കെ, ഇതിപ്പം ഞാൻ പറയുന്നത് ടു ബി വെരിഫൈങ് ഞാൻ പറയാം.
ഇതൊന്നുമില്ല. എന്താ ആ
ഒന്ന്, ഇത് ബിസിനസ് മൈൻഡിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം അല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലുള്ള ഒരു അഭിപ്രായം.
ബിസിനസ് മൈൻഡ് ചിന്തിക്കാന്നല്ല, ഞാനൊരു എക്കണോമിക്കലി ഒരു കാൽക്കുലേഷൻ നോക്കിയതാണ്.
നമുക്ക് ഇത്രയേ ഉള്ളൂ. അതെ മനസ്സിലായി.
എന്ത് ഇതിന് ബെനിഫിറ്റ് എന്താന്ന് പറയാൻ പറ്റുമോ?
സിമ്പിൾ ആയിട്ടുള്ള ഇതിന്റെ പിന്നിൽ പിന്നിലുള്ള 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 സിമ്പിൾ കറണ്ട് പോകുന്ന സമയത്ത് വർക്ക് ചെയ്യില്ല.
ഇപ്പൊ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലുള്ള ബെനിഫിറ്റ് എന്താ? കറണ്ട് പോകുന്ന സമയത്ത് ഇത് വർക്ക് ചെയ്യോ?
ഇത് Ongrid ആണ്.
ഇല്ല. അപ്പൊ കറണ്ട് പോകുന്ന സമയത്ത് വർക്ക് ചെയ്യൂല.
നിങ്ങൾ
ഈ കൊടുക്കുന്ന പൈസ ബാലൻസ് ആവാൻ തന്നെ പതിനൊന്ന് വർഷം എടുക്കും. പിന്നെ നമുക്ക് എന്താണ് അതിലൊരു ബെനിഫിറ്റ് എന്ന് പറയാൻ എന്താ ഉള്ളത്?
ഓക്കെ, അതായത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളുടെ കറണ്ട് ബില്ല് എന്നുള്ളത് നമുക്ക് മിനിമം ലെവൽ, അത് സീറോയിലേക്ക് കൊണ്ടുവരാം.
ഉം.
അതായത് നിങ്ങൾക്കിത് നിങ്ങൾക്ക് വരുന്ന പാനലിന് മുപ്പത് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഇൻവെർട്ടറിന് പത്ത് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും അത് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഓക്കെ,
പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ശേഷമുള്ള ഇയേഴ്സിലേക്കും റീചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും.
എന്ത് റീചാർജ് ചെയ്യാൻ പറ്റും?
അല്ലാതെ ഇപ്പൊ മുപ്പത് വർഷം അത് ഈ നമ്മൾ ടോപ്പ് അപ്പ് ഒക്കെ ചെയ്യുന്നില്ലേ മൊബൈലില്,
ആ അതുപോലെ എന്താ ഉദ്ദേശിച്ചത്?
അതേപോലെ അത്
എന്താണ് റീചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് റീചാർജ് ചെയ്യുന്നത് പത്ത് വർഷം കഴിയുമ്പോൾ?
പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വാറണ്ടി, അഡീഷണൽ വാറണ്ടി കിട്ടും.
ആ എമൗണ്ട് കൊടുത്താൽ കിട്ടും. ഓക്കെ. ആ അതിപ്പോൾ എക്സാമ്പിൾ എത്ര വർഷം കിട്ടും അഡീഷണൽ?
പിന്നെ എങ്ങനെ അത് ഇനി യെറ്റ് അനദർ ടെൻ ഇയേഴ്സ് അത് ഞാൻ ആ അതിന്റെ എമൗണ്ട് കറക്റ്റായിട്ട് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം.
അതിന് എത്ര കൊടുക്കണം ഏകദേശം?
അറിയില്ല, ഞാൻ പിന്നെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അറിയില്ല.
ഞാൻ അപ്പോൾ അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് സംഭവം ഉള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ പിന്നെ വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം ഇപ്പം മാത്രമല്ല, ഇനിയിപ്പോൾ ഇനി ഗോയിങ് ഫ്യൂച്ചറിലും അത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തരുന്നതാണ്.
പക്ഷെ എനിക്കിപ്പോഴും അതിന്റെ എന്താണ് ബെനിഫിറ്റ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല.
അതായത് നമ്മളുടെ ബില്ല് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും, അല്ലെങ്കിൽ മിനിമം ലെവൽ എത്രയാണോ അതിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. അത് കാലാകാലം അങ്ങനെ തന്നെ.
അതെങ്ങനെ ബില്ല് സീറോ ആവുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. പന്ത്രണ്ട് യൂണിറ്റ് ആണ് നമ്മൾ രാത്രി യൂസ് ചെയ്യുന്നത്, പതിനഞ്ച് യൂണിറ്റ് ആണ് ഇപ്പോഴത്തെ ഉപയോഗം. ഈ പന്ത്രണ്ട് യൂണിറ്റ് കേട്ടോ, ഈ പന്ത്രണ്ട് യൂണിറ്റിന് ഒമ്പത് രൂപ വേണ്ട, ഒരു എട്ട് രൂപ വെച്ചിട്ട് കൂട്ടിയാൽ പോലും തൊണ്ണൂറ്റാറ് രൂപ ചെലവ് വരുന്നുണ്ട് ഇപ്പോഴത്തെ ടി ഒ ഡി പ്രകാരം.
അതായത് ബില്ല്
ഏഹ് അപ്പൊ നമുക്ക് ഈ ഇരുപത് യൂണിറ്റ് കൊടുത്താൽ പോലും ഇരുപത് ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് എന്ന് വെച്ചാൽ നമുക്ക് അറുപത്തിമൂന്ന് രൂപയെ കിട്ടുന്നുള്ളൂ. പിന്നെ അതെങ്ങനെ പ്രോഫിറ്റബിൾ ആവും? വീണ്ടും ബില്ല് അടയ്ക്കണം, അല്ലാതെ വരുമോ?
ഞാൻ പറയാം ഞാൻ പറയുന്നത് നിങ്ങൾ ചിന്തിച്ചത് ഇപ്പം ബാക്കിയുള്ള ബാലൻസിനുള്ള യൂണിറ്റിനുള്ള പൈസേനെ പറ്റിയിട്ടാണ് നിങ്ങൾ പറയുന്നത്.
ആ
നിങ്ങൾ ആ യൂണിറ്റിന്റെ പൈസ നിങ്ങൾ നിങ്ങൾ വിടൂ, നിങ്ങളുടെ ബില്ല് എന്ന് പറയും
അല്ല സാറേ, ഇതിനൊന്നും മറുപടി പറഞ്ഞാൽ മതി. എൻ്റെ ഉപയോഗം രാത്രി പന്ത്രണ്ട് യൂണിറ്റ് ആണ്.
എന്താ? അതെ,
ഓക്കെ, പന്ത്രണ്ട് യൂണിറ്റിന് ഒമ്പത് രൂപ ഞാൻ കൂട്ടുന്നില്ല, എട്ട് രൂപ വെച്ച് കൂട്ടിയാലും തൊണ്ണൂറ്റാറ് രൂപയാണ് ചെലവ് വരുന്നത്. ഓക്കെ, ഇനി ഇരുപത് യൂണിറ്റ് തന്നെ ഞാൻ സെയിൽ ചെയ്തെന്ന് വിചാരിച്ചാൽ മൂന്ന് പോയിന്റ് അഞ്ച് ഇരുപത് യൂണിറ്റ് ഒരിക്കലും സെയിൽ ചെയ്യാൻ പറ്റില്ല, ഞാൻ കുറച്ച് പകൽ യൂസ് ചെയ്യും.
ആ ഞാൻ ഞാൻ അതാണ് പറയുന്നത് സാർ.
അല്ല
ഇത് സെയിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊരു ഓപ്ഷൻ മാത്രമാണ്, ബാക്കിയുള്ളതിന് കെ എസ് ഇ ബി എടുത്ത്.
ഇല്ല സാറേ, ഞാൻ സെയിൽ ചെയ്യുന്നില്ല, ആളില്ലാത്തത് കൊണ്ടാണ്.
ആ
ഇരുപത് അഞ്ച് കിലോ വാട്ടല്ലേ ഞാൻ വിൽക്കുന്നത് അല്ലേ? അപ്പൊ ഇരുപത് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ.
അതെ അതെ
നമ്മളെ പകല് ഉപയോഗം കുറവായതുകൊണ്ട് ഇരുപത് യൂണിറ്റും കൊടുത്തും തന്നെ കൂട്ടിക്കോ, കൂട്ടിയാലും നമുക്ക് കിട്ടുന്നത് അറുപത്തിമൂന്ന് രൂപയാണ് ഒരു ദിവസം.
ഉം ഉം ഉം
പക്ഷെ എൻ്റെ ഉപയോഗം പ്രകാരം വെറും പന്ത്രണ്ട് യൂണിറ്റ് രാത്രി ഉപയോഗിക്കുമ്പോൾ തന്നെ തൊണ്ണൂറ്റാറ് രൂപ മിനിമം എട്ട് രൂപ വെച്ചിട്ടേ കൂട്ടിയിട്ടുള്ളൂ ടി ഒ ഡി ചാർജ്.
ആ
ഏഹ് അപ്പോൾ തൊണ്ണൂറ്റാറ് രൂപ. അപ്പോൾ എങ്ങനെ അപ്പോഴും അവിടെ മുപ്പത് നാൽപ്പത് രൂപ ഞാൻ അഡീഷണൽ വീണ്ടും പെർ ഡേ അടയ്ക്കേണ്ട അവസ്ഥയല്ലേ?
ഞാൻ അതാ പറയുന്നത്, നിങ്ങൾ അടക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെങ്ങനെ, അത് ഏത് രീതിയിൽ, അത് എവിടുന്ന് വരും?
ആ രീതിയിലല്ല.
കാരണം ഇതല്ലേ കണക്ക്.
ആ ഞാൻ ഞാൻ അല്ല, ഈ രീതിയിലല്ല കാൽക്കുലേഷൻ വരും.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ടി ഒ ഡി എന്ന് പറഞ്ഞാൽ ആറ് മുതൽ പത്ത് മണി വരെ ഒമ്പത് രൂപയാണ്, അത് ആയിക്കഴിഞ്ഞു.
ആ ആ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ യൂണിറ്റ് കൺസപ്ഷൻ പന്ത്രണ്ടാണ്, ഞാൻ എട്ട് രൂപ കൂട്ടിയിട്ടുള്ളൂ, അപ്പം തന്നെ തൊണ്ണൂറ്റാറ് രൂപ വന്നു. രാത്രി ഉപയോഗിക്കുന്ന പവറിന് തൊണ്ണൂറ്റാറ് രൂപ കൊടുക്കണം എന്നുള്ള കണക്കായി. ഇനി നമ്മൾ പകൽ ഇരുപത് യൂണിറ്റ് ഫുള്ള് കൊടുത്താൽ പോലും മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് വെച്ചിട്ട് അറുപത്തിമൂന്ന് രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഏകദേശം ഡിഫറൻസ് എമൗണ്ട് വീണ്ടും ഞാൻ അങ്ങോട്ട് മുപ്പത് നാൽപ്പത് രൂപ അഡീഷണൽ കൊടുക്കേണ്ട രീതിയിലാണ് ഈ കണക്ക് വരുന്നത്.
ഓക്കെ,
ഈ കണക്കല്ലാതെ വേറെ ഏത് കണക്കാണ് കെ എസ് ഇ ബിയിലുള്ളത്?
ഇത് യൂഷ്വലി നമുക്ക് വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോളാർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ
യൂഷ്വലി എന്നല്ല, ഇതല്ലാതെ വേറെ ഏത് കണക്കാണ് ഇപ്പോൾ ബില്ലിൽ കാൽക്കുലേഷൻ വരുന്നത്? ഇതല്ലേ കാൽക്കുലേഷൻ ഇപ്പോഴത്തെ. പകൽ കൊടുക്കുന്നതിന് മൂന്നേകാല് അല്ലേ?
ആ അതെ
രാത്രി നമ്മൾ ആറ് മുതൽ പത്ത് മണി വരെ ഉപയോഗിക്കുന്നതിന് ഒമ്പത് രൂപ, അതിനുശേഷം ഏഴ് രൂപ. ഇതല്ലേ ഇപ്പോഴത്തെ കണക്ക്?
ആ
അപ്പൊ എങ്ങനെയാണത് കണക്ക് പ്രകാരം നിങ്ങളൊന്ന് പറഞ്ഞതാ.
യൂഷ്വലി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഇനിയിപ്പോൾ ഇതിനെ കൂടുതൽ
യൂഷ്വലി എന്നല്ല, യൂഷ്വലി എങ്ങനെയാന്നുള്ളതല്ല പറയേണ്ടത്, എനിക്ക് ഇപ്പോഴത്തെ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ മതി.
അത് നിങ്ങൾക്ക് കൂടുതൽ
ഇപ്പോഴുള്ള ഞാൻ മനസ്സിലാക്കിയ കണക്കാണ് ഞാൻ പറയുന്നത്. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയും.
ഓക്കെ, സാർ പറയുന്നത് പകല് പകൽ പകലാണെന്നുണ്ടെങ്കിൽ മൂന്നേകാല്, രാത്രി ആണെന്നുണ്ടെങ്കിൽ ഒൻപത് രൂപ ഏഴ് രൂപ, ഈ രീതിയല്ലേ പറയുന്നത്?
ആ ആ അതാണ് ടി ഒ ഡിയിൽ വരുന്നത്, സോളാർ വെച്ചാൽ പോലും.
ആ ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പൊ അതെങ്ങനെ എന്നെ പോലുള്ള ഒരാൾക്ക് ആകെ പന്ത്രണ്ട് യൂണിറ്റ് ഞാൻ രാത്രി ഉപയോഗിക്കുന്നുള്ളൂ, ഇരുപത് യൂണിറ്റ് പ്രൊഡക്ഷനുള്ള സിസ്റ്റം വെച്ചാൽ പോലും എങ്ങനെയാണ് അത് പ്രോഫിറ്റബിൾ ആവുക നിങ്ങൾക്ക് ഒന്ന് കണക്ക് പ്രകാരം കാണിച്ചു തരാൻ പറ്റുമോ?
അത് ഞാൻ വേറെ ആളായിട്ട് കണക്ട് ചെയ്യാം അങ്ങനെയാണെങ്കിൽ.
ഓക്കെ.
ഓക്കെ.